തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കനത്ത മഴയിൽ കരയിടിഞ്ഞതിനെ തുടർന്ന് കണ്ണൂർ ആയിത്തറ നീർവേലി കണ്ടിയാങ്കണ്ടി ഭാഗത്തുള്ള റോഡ് അപകടാവസ്ഥയിൽ. റോഡിന് സമീപത്തുള്ള അഞ്ചരക്കണ്ടി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്നാണ് അപകടാവസ്ഥയിൽ കരയിടിഞ്ഞിട്ടുള്ളത്. ഈ വർഷം ഇതാദ്യമായാണ് ഇത്തരത്തിൽ കരയിടിയുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായുള്ള പൈപ്പ് ലൈൻ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ അറിയിച്ചു. ഇതിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വണ്ണത്തും താഴെ കോൺക്രീറ്റ് പാലവും അപകട ഭീഷണി നേരിടുകയാണ്. ദിവസേന നൂറുകണക്കിന് ആത്ര മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികളും കൈതേരി ഭാഗത്തേക്ക് പോകുന്നവരും ഇരുചക്ര വാഹനങ്ങളുമടക്കം കടന്നുപോകുന്ന പാതയാണിത്. കാലപ്പഴക്കത്താൽ പാലത്തിന്റെ കൈവരിയെല്ലാം തകർന്ന നിലയിലാണ്. മഴ തുടരുകയാണെങ്കിൽ റോഡ് കൂടുതൽ ഇടിയുമോ എന്ന ആശങ്കയിലാണ് പ്രദേശത്തെ ജനങ്ങൾ.